ഹലോ കൂട്ടുകാരെ, നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നമുക്ക് ചെറിയൊരു എഫ് എം റേഡിയോ നിർമ്മിച്ചാലോ? അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഈ വീഡിയോ മുഴുവനായി കാണാൻ നിങ്ങൾ ശ്രമിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. മുഴുവനായി കണ്ടാലേ മനസ്സിലാവൂ. എല്ലാ കൂട്ടുകാരെയും അപ്പോൾ ചാനലിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇനി ടൈം വേസ്റ്റ് ആക്കില്ല, നമുക്ക് നേരെ വർക്കിലേക്ക് പോവാം.
എനിക്ക് സമ്മാനമൊന്നും വേണ്ട ചേട്ടാ, എന്നാലും അത്യാധുനിക സൗകര്യങ്ങളും മിംസ് ഹോസ്പിറ്റൽ.
അപ്പോൾ അതേ കൂട്ടുകാരെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മിനി എഫ് എം റേഡിയോ. അപ്പോൾ ഇനി ടൈം വേസ്റ്റ് ആക്കുന്നില്ല, അപ്പോൾ നേരെ ഇനി വർക്കിലേക്ക് പോവാം. ഇവിടെ എല്ലാ സാധനവും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഓരോന്നും സോൾഡർ ചെയ്ത് സെറ്റാക്കാൻ പോവാണ്. നമുക്ക് ഈ റേഡിയോ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാട്ടോ. ഏതൊരു കൊച്ചു കുട്ടിക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ മെത്തേഡാട്ടോ ഈ റേഡിയോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, അധികം പണിയില്ല അതിൽ. മറ്റ് എഫ് എം ബോർഡുകൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇതിൽ നമ്മൾ വേരിയബിൾ കപ്പാസിറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ചെയ്താൽ നമുക്ക് ചാനലുകൾ മാറ്റാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ഓണാക്കി ഓഫാക്കുകയും ചെയ്യുമ്പോഴാണ് ചാനൽ മാറുക. അതൊരു വൺ I U എഫിൻ്റെ കപ്പാസിറ്റർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വോളിയത്തിന് നല്ല ശബ്ദം കൂടുതൽ കിട്ടാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഡീറ്റെയിലായി ചെയ്യുന്നതായിരിക്കും. സംശയമുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ. കുട്ടികളൊക്കെ ഇതേമാതിരി ചെയ്യുമ്പോൾ സേഫ്റ്റി നോക്കിയിട്ടാണ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സോൾഡറിൻ്റെ അയൺ തട്ടി കൈ പൊള്ളും. കൈ പൊള്ളാത്ത രീതിയിലാണ് സോൾഡർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശം എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിയും കൂടെ കണക്ട് ചെയ്യണം. ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനിയും കണ്ടുമുട്ടാം.